അതിൽ തുറക്കേ.
ജയ ജനാർദ്ദന ഉണരൂ ഉണരൂ കരുണാമയനേ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഉണരൂ ഗുരുവായൂരേശ ഹരേ.
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
The next day.
ഈയിടെയായിട്ട് ആൾക്ക് ഭക്തി ഇത്തിരി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
കരുണാമൃതമധുചൊലിയുഗമായേ.
കൃഷ്ണ, എന്റെ സ്വന്തം ഗുരുവായൂരപ്പ.
ഉണരൂ ഉണരൂ കരുണാമയനേ, ഉണരൂ ഗുരുവായൂരേ.
അവനവിടെ
അവനെ ഫുള്ള് റൂമിൽ പൂജയൊക്കെയാന്ന് തോന്നുന്നത്. ഫുള്ള് ഭക്തിപ്പാട്ടൊക്കെ കേൾക്കുന്നത്.
പൂജ? നീ വന്നേ, നോക്കിട്ട് വരാം.
ഉണരൂ ഉണരൂ കരുണാമയനേ, ഉണരൂ ഗുരുവായൂരേശ ഹരേ. ഉണരൂ ഉണരൂ നന്ദകിശോര, ഉണരൂ ഗുരുവായൂരേശ ഹരേ.
എന്താ കേശവ?
ഉണരു ഉണരു പൂർണേശ്വരൻ.
ഇത് കേട്ട് കേട്ട് മടുത്തുനിന്ന് മാറ്റാവോ?
ആ, പിന്നെ ഇതെന്തുവാ?
ഇത് കൈ തട്ടിയങ്ങാണ്ട് പിള്ളേരെങ്ങാണ്ട് മാറ്റിയിട്ടാടാ റിംഗ് ടോൺ.
പിന്നെ ഇതെന്തുവാ? ആ, അഴകായിട്ടുണ്ട്.
അയ്യേ, ഇതെന്തോ പിള്ളേർ ഉറങ്ങി കിടാൻ വേണ്ട ഒട്ടിച്ചാന്ന് തോന്നുന്നു. ശ്ശെ.
പിള്ളേരെ കോണെ ഒട്ടിക്കും.
നിന്റെ നെറ്റി ഒട്ടിച്ചാലും നല്ലതായിരിക്കും.
സുഹൃത്തുക്കളെ,
ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം. Same same but different.
നമ്പൂതിരിയാടാ നീ.
അതൊന്നുമല്ല, ഞാൻ കുറച്ച് ഭക്തി മാർഗത്തിലേക്ക് ആയടാ. ഇന്നലെ ചക്കുളത്ത് പോയി, ഇന്ന് ഇനി പളനി പോണം.
അവനെ അടിച്ചു കൊള്ളാ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കളാം.
ഈ ഭക്തി മാർഗത്തിൽ നടക്കുന്ന സമയത്ത് ഇയാൾ ഇത് എന്ത് കാണിക്കുന്നു?
അല്ലെങ്കിൽ വെടി വെച്ചിട്ട് കേസൊക്കെ ഞാൻ നോക്കളാം. എന്തൊക്കെ വന്നാലും അവനെ വിട്ടാലരുത്. ഞാൻ നമ്മളെ വരെ പോട്ട്.
നമ്മളാളായിരുന്നടാ.